എങ്കിലോ പണ്ട് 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 പണ്ടെന്ന് വെച്ചാൽ അങ്ങനൊന്നും ഒന്നില്ല കേട്ടോ, ഇന്നേ ഉള്ളൂ. ഇന്നിന്റെ കാലമല്ലേ. അപ്പൊ നമുക്ക് ഇന്നിലങ്ങ് തുടങ്ങിയേക്കാം. എന്താ അല്ല, അതിനിടയ്ക്ക് ചാക്യാർക്കൊരു സംശയം. ചാക്യാർ ഒരു സംശയം ചോദിച്ചോട്ടെ? എന്താ ചാക്യാർ സംശയമൊന്നും ചോദിക്കണ്ട എന്ന് വല്ല നാടുവഴിയും കൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ലാലോ. എന്നാ തുടങ്ങിയേക്കാം. ആ സംശയം എന്തെന്നല്ലേ, നമ്മുടെ ശശി തരൂർ അണ്ണൻ കോൺഗ്രസിൽ വന്നിട്ട് എത്ര വർഷമായി? കോൺഗ്രസിൽ വന്നിട്ട് എത്ര വർഷമായി? തോനെ വർഷമായിട്ടുണ്ടെങ്കിലും ഒരു 10-20 വർഷമായി കാണില്ലേ? 5 തവണ, 5 തവണ അനന്തപുരിയിലെ കോൺഗ്രസ് MP ആയി ഇരിക്കുകയായിരുന്നില്ലേ? കോൺഗ്രസിൽ ശശിയണ്ണൻ ചേർന്ന വർഷത്തിൽ കോൺഗ്രസ് കുടുംബവാഴ്ചയിലല്ലായിരുന്നോ? ഏതാ ഈ കുടുംബവാഴ്ച? മനസ്സിലായില്ല? പണ്ഡിറ്റ് മോട്ടിലാൽ നെഹ്റുവിന്റെ മകനായിരുന്നില്ലേ അന്നും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മകളായിരുന്നില്ലേ എന്റെ പ്രിയദർശിനി, എന്റെ പ്രിയദർശിനി എന്ന് വിളിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഇന്ദിരാഗാന്ധി? ഇന്ദിരാഗാന്ധിയുടെ മകൻ തന്നെയല്ലേ രാജീവ് ഗാന്ധി? അതെയോ? സമ്മതിച്ചല്ലോ. ആ, ഈ രാജീവ് ഗാന്ധി കെട്ടിക്കൊണ്ടുവന്ന മദാമയല്ലേ ഇറ്റാലിയൻ ജൂലിയറ്റായ സോണിയാഗാന്ധി അല്ലേ? എന്താ സംശയമുണ്ടോ? വെറുതെ അങ്ങ് സംശയിക്കരുത്. ശശിയണ്ണനോടാണ് ചാക്യാർ ഈ ചോദിക്കുന്നത്. എന്താ രാജീവിന്റെയും സോണിയയുടെയും ചങ്ക് മക്കളല്ലേ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും? ചാക്യാർക്ക് സംശയമൊന്നുമില്ല കേട്ടോ. ശശിയണ്ണന് സംശയമുള്ളത് പോലെ തോന്നിയത് കൊണ്ട് ചാക്യാർ ചോദിച്ചതാണേ, ക്ഷമിച്ചേക്കണേ. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണ്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണ്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണ് എന്ന് ശശിയണ്ണൻ എഴുതിയ ലേഖനം ഉണ്ടാക്കിയ പുകിലിനെ കുറിച്ചായിക്കോട്ടെ, എന്ന് ശശിയണ്ണൻ എഴുതിയ ലേഖനം ഉണ്ടാക്കിയ പുകിലിനെ കുറിച്ചാകട്ടെ ഈ ആഴ്ചത്തെ ഇളകിയാട്ടം. എന്താ എങ്കിലോ ഇന്ന് എന്തോ എന്തോ ചോദ്യം ചോദ്യം ചാക്യാരോട് ചോദിച്ചോളൂ. ചോദ്യം ചോദ്യം ചാക്യാരോട് ചോദിച്ചോളൂ. കുടുംബ ബിസിനസ്സിൽ പണം മുടക്കിയിരിക്കുന്നത് ആരൊക്കെ? ആരൊക്കെ? ലാഭം പോക്കറ്റിലിടുന്നത് ആരൊക്കെ എന്നൊന്നും ശശിയണ്ണൻ ലേഖനത്തിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തോ അതെന്തിനു പറയണം? മണ്ടന്മാരല്ലേ അതൊക്കെ പറയൂ. പക്ഷേ വിശ്വമാനവനായ ശശിയണ്ണൻ അറിവിന്റെ മലപ്പണ്ടാരമല്ലേ?
പറയാതെ തന്നെ അറിയുന്നിടത്ത് പിന്നെ പറഞ്ഞറിയിക്കണം. പിന്നെയോ BJPക്കാർക്ക് വർത്തമാനം പറയാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ ശശിയണ്ണല്ലേ? ശശിയണ്ണൻ അതല്ലേ ചെയ്തത്? Fill in the blanks എന്നത് ചാക്യാരും പഠിച്ചിട്ടുണ്ട് കേട്ടോ. ആ ബ്ലാങ്ക് പൂരിപ്പിച്ച BJPക്കാർ പറഞ്ഞത് എന്താണ്? ഇന്ത്യയിലെ സ്വജനപക്ഷപാതത്തിന്റെ സന്തതിയായ രാഹുലിനും തേജസ്വി യാദവിനും നേരെയാണ് ശശി തരൂർ പൊളിച്ചു വാരി അടുക്കി പൊളിച്ചെഴുതിയിരിക്കുന്നത്. പോരെ പോരെ, നേരിട്ട് ചെളിവാരി എറിഞ്ഞ് കൈ നാശമാക്കേണ്ടതില്ലല്ലോ. പതിറ്റാണ്ടുകളായി ഒരു കുടുംബം, ഏത്? നെഹ്റു ഗാന്ധി കുടുംബം. ഈ നെഹ്റു ഗാന്ധി കുടുംബം രാഷ്ട്രീയത്തിൽ വാഴുക എന്നാണ് മാളോരെ BJPക്കാർ പറഞ്ഞത്. ശശിയണ്ണൻ പറയാത്ത പേരുകൾ അവർ തന്നെ അങ്ങനെ അങ്ങ് വിളിച്ചു പറഞ്ഞു. ഏത് നേരവും ഈ പൊയ്മുഖം വെച്ചുകൊണ്ടിരുന്നാലോ? മാറ്റുക തന്നെ. അതെടുത്ത് മാറ്റിയപ്പോഴുണ്ടാകുന്ന നിങ്ങളുമായിട്ട് നേരിട്ടൊന്ന് സല്ലപിക്കാമല്ലോ. അപ്പോ ശശിയണ്ണൻ പറയാത്ത പേരുകൾ അവർ തന്നെ അങ്ങ് വിളിച്ചു പറഞ്ഞു. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പ്രധാനമന്ത്രിയാകാൻ ഉടുപ്പിട്ട് 4 മുദ്രാവാക്യം വിളിച്ചിട്ട് പേടിച്ചു പോയ നമ്മുടെ സോണിയാഗാന്ധി. പ്രധാനമന്ത്രി പദത്തിൽ വലിയ നോട്ടമില്ലെന്ന് പാവം ചാക്യാർ ഇടയ്ക്കിടെ സ്വപ്നത്തിൽ കാണുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പിന്നെയോ വയനാട്ടിൽ കുടുംബസ്വത്ത് കൈമാറുന്നത് പോലെ MP സ്ഥാനം വച്ചു മാറിയ പ്രിയങ്ക ഗാന്ധി. ഇവരെല്ലാമാണ് കുടുംബ ബിസിനസ് നടത്തുന്നതെന്നാണ് അത്രേ ശശിയണ്ണൻ പറഞ്ഞതത്രേ. എത്ര അത്രയായിരുന്നാലും ചാക്യാർക്ക് വിഷമമില്ല കേട്ടോ. ഷെഹ്സാദ് പുനെവാല എന്ന് കേട്ടിട്ടുണ്ടോ മാളവരെ? കേട്ടിട്ടുണ്ടോ? ഏത് പൂനക്കാരനായാലും കൊള്ളാം. ഭാജാപ്പായുടെ എന്താ ഭാജാപ്പായ മനസ്സിലായില്ലെന്നുണ്ടോ? ഭാജാപ്പ എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി. മനസ്സിലായോ സദസ്യരെ? ഭാരത ജനതാ പാർട്ടിയുടെ വക്താവാണ് പൂനെവാല. ആ വാല പറഞ്ഞു നമ്മുടെ തരൂര് ഖത്രാം കോ ഖിലാഡികളെയാണ് ഉദ്ദേശിച്ചതെന്ന്. മനസ്സിലായില്ലെങ്കിലേ ഈ ഹിന്ദി പ്രധാന സഭയിൽ പോയി ഹിന്ദി പഠിക്കാൻ മാളവരെ പ്രഥമ ദൂസരി ഭൂഷൺ അങ്ങനെ അങ്ങ് പഠിച്ചേക്ക്. അല്ല പിന്നെ സ്വജനപക്ഷപാതത്തിന്റെ സന്തതികൾ എന്നാണത്രേ അതിന്റെ അർത്ഥം. ഓ, വീണ്ടും ഈ അത്രേ അത്രേകൾ കയറി വരുന്നല്ലോ. ഇത്രയും ധീരമായി സംസാരിച്ചതിന് ശശി തരൂരണ്ണൻ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ, എന്തൊക്കെ പ്രത്യാഘാതകങ്ങൾ ഉണ്ടാകുമെന്ന് പാവം പുനേവാലെ ഭയപ്പെടുന്നു.
ആ കുടുംബം വളരെ പ്രതികാര ബുദ്ധിയുള്ളതിനായതിനാൽ പൂനെവാലെ ശശിയണ്ണന് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായണത്രേ. ഹോ, പൂനെവാലെ അണ്ണൻ ഇങ്ങോട്ട് വരൂ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കാടാമ്പുഴയിൽ പോയി മുട്ടറുക്കാം, പെരുവണ്ണാമൂഴിയിൽ പോയി എണ്ണ നേരാം. പെരുവണ്ണാമൂഴിയിൽ എണ്ണ നേരാൻ പറ്റില്ലെന്നോ? വേണ്ട, പെരുവണ്ണാമൂഴി ഡാമിൽ എണ്ണ ഒഴിച്ച് നമുക്കങ്ങ് ആറാടാം കുളിച്ച്. പെരുവണ്ണാമൂഴിയിൽ പോയി എണ്ണ ഒഴിച്ചാലെങ്കിലും ശശിയണ്ണെ ആവാഹിക്കാനിരിക്കുന്ന ബാധ ഒഴിഞ്ഞു പോകട്ടെ. ശശിയണ്ണൻ സ്വന്തം പാർട്ടിയിലെ കുടുംബക്കാരെ മനഃപൂർവ്വം മറച്ചു വെച്ചെങ്കിലും മറ്റ് കുടുംബ ബിസിനസ്സുകൾ എണ്ണി എണ്ണി പറയാൻ മറന്നില്ല കേട്ടോ. ഒഡീഷയിലെ BJD, ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി, മഹാരാഷ്ട്രയിലെ ശിവസേന, തമിഴ്നാട്ടിലെ DMK. ബാധ ഒഴിഞ്ഞു പോയെന്നാ തോന്നുന്നത്. എന്നാലേ ഞാൻ ഈ പൊയ്മുഖം ഒന്ന് വെച്ചേക്കട്ടെ. അല്ല പിന്നെ. അണ്ണാ, കേരളത്തിലേക്ക് നോക്കല്ലേ, ഇവിടെ കുടുംബ ബിസിനസ് ലേശമില്ല. എന്താ? എന്താ ഇവിടെ ഉണ്ടെന്നോ? അതിന് കയ്യിൽ വെച്ചോണ്ടാ മതി കേട്ടോ. എങ്കിലോ ഇന്ന് കുടുംബവാഴ്ചയ്ക്ക് പകരം യോഗ്യതാ മാനദണ്ഡമാക്കണമെന്ന് ശശിയണ്ണ അഭിപ്രായമുണ്ട്. ടേം ലിമിറ്റുകൾ, അതായത് ഭരണകാലയളവിന്റെ പരിധി, സംഘടനാ തെരഞ്ഞെടുപ്പുകൾ, നേതാക്കളുടെ യോഗ്യത നോക്കാൻ വോട്ടർമാരെ ബോധവൽക്കരിക്കാൻ. വേണ്ട വേണ്ട, ഉത്തരം മുട്ടിച്ചുള്ള ഉത്തരം വേണ്ട. അണ്ണാ, ശശിയണ്ണ, ശശിയണ്ണൻ ഡൽഹി നായരല്ല, വിശ്വപൗരനായതുകൊണ്ട് ചെങ്കോട്ടയുടെ മതിൽ ചാടിക്കടന്നു പോയത് ഓർക്കുക. രാഷ്ട്രീയത്തിലെ കുടുംബ ബിസിനസ് ആഗോള പ്രതിഭാസമാണത്രേ. രാഷ്ട്രീയത്തിലെ കുടുംബ ബിസിനസ് ആഗോള പ്രതിഭാസമാണത്രേ. പാകിസ്ഥാനിലെ ഭൂട്ടോകളും ഷെരീഫുകളും, ബംഗ്ലാദേശിലെ ഷെയ്ഖ് സിയ കുടുംബങ്ങൾ, ശ്രീലങ്കയിലെ ഭണ്ഡാരനായകന്മാരും രാജപക്ഷമാരും. അങ്ങനെ പോകുന്നു ഭാഗ്യം മാണോരേ നമ്മുടെ ഭാഗ്യം. അങ്ങനെ പോകുന്നു ഭാഗ്യം മാണോരേ നമ്മുടെ ഭാഗ്യം. അണ്ണൻ ഉഗാണ്ടയിലും ബുർക്കിന ഫാസോയിലും പോകാത്തത്. അവിടെയൊക്കെ പണ്ട് വോട്ട് പിടിക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ച അണ്ണൻ മറന്ന് കാണും. മറവി നമുക്കൊരു അനുഗ്രഹമല്ലേ? മറവിയുള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകുന്നു, അല്ലെങ്കിലോ? എന്നാ പിന്നെ നമുക്ക് ഇനി കാണാം. ഈ ആഴ്ച ബാക്കിയാരിവിടെ നിന്ന് വിരമിക്കുന്നു.